എൻ്റെ പേര് ലൂർദ് മേരി ഷാജി എന്നാണ്. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഈശോയുടെയും മാതാവിൻ്റെയും തിരുസന്നിധിയിൽ വന്ന് രണ്ടാമതും എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചു തന്നതിന് നന്ദി പറയാൻ ഭാഗ്യം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനം മണ്ണിൽ വരുന്നത് 2018 സെപ്റ്റംബർ മാസത്തിലാണ് ആദ്യമായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് എനിക്ക് ഇരട്ട കുഞ്ഞുങ്ങളെ നന്ദി തന്ന് അനുഗ്രഹിച്ചു. ഞാൻ അതിനു മുന്നേ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ 2018 ഞാനിവിടെ വന്നതിന് ശേഷം പിന്നീട് എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ മാസങ്ങളിലും എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയെത്താറുണ്ട്. എൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാത്തിനും നന്ദി പറയാനായിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി വരാറുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അമ്മയുടെ അനുഗ്രഹത്താൽ അമ്മ എനിക്ക് നടത്തി തന്നു. നടക്കില്ല എന്ന് ഞാൻ പോലും വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും എനിക്ക് അമ്മയുടെ സന്നിധിയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അന്ന് മുതലേ ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഞാൻ അങ്ങനെ ഉടമ്പടിയിൽ നിന്ന് മാറി നിന്നിട്ടില്ല ഇതുവരെയും. ആ 2018 ശേഷം എനിക്ക് കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഉടമ്പടി പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുന്ന ഒരാളാണ്. കാരണം ഞാൻ ഉടമ്പടി എടുത്തതും പ്രാർത്ഥിച്ചതും ഒരിക്കലും ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞിട്ടല്ല. കുഞ്ഞുങ്ങളില്ലാതിരുന്ന സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, കുഞ്ഞുങ്ങളില്ലാതെ ഞാൻ വേദനിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ മാതാവ് തന്നെയാണ് ഒരിക്കൽ ഞാൻ ഉറക്കത്തിൽ എനിക്കൊരു സ്വപ്നം കാണിച്ചു തന്നു. ഈ പള്ളിയും പരിസരവുമായിരുന്നു എനിക്ക് കാണിച്ചു തന്നത്. ഇവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്ക് ആ സ്വപ്നത്തിൽ കാണാൻ സാധിച്ചു. ഒരു സ്ത്രീ ശബ്ദം എന്നോട് അന്ന് പറഞ്ഞു, നീ എന്ന് ഇവിടെ വന്ന് ഒരു തിരി കത്തിക്കുന്നുവോ അന്നേ നിൻ്റെ കണ്ണീരുണങ്ങൂ. ഈ വാക്ക് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ സ്ഥലം കാണിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ന് നീ ഈ സന്നിധിയിൽ വന്നൊരു തിരി കത്തിക്കുന്നുവോ അന്നേ നിൻ്റെ കണ്ണീരുണങ്ങൂന്ന്. പക്ഷേ എനിക്ക് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് എനിക്ക് ഈ സ്ഥലമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ ഈ പള്ളിയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല അന്ന് ആ ഒരു സമയത്ത്. പിന്നീട് പലരും പറഞ്ഞാണ് ഞാൻ കൃപാസനം പള്ളിയെപ്പറ്റി കേട്ടതും 2018 ഇവിടെ വന്നതും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അന്ന് മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്ന പള്ളിയാണല്ലോ ഇതെന്ന്. ഇതിവിടെ വന്ന് കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി. അന്ന് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ടൊന്നും അല്ല വന്നത്. പക്ഷേ ഞാൻ അന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തു, ഇവിടെ തിരി കത്തിച്ചു, എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചു. അതിനുശേഷം 2018 സെപ്റ്റംബറിൽ ഞാനിവിടെ വന്നു. 2019 ഫെബ്രുവരിയിൽ ഞാൻ പ്രഗ്നൻ്റായി. കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നൊരു ഡോക്ടറുടെ വായിൽ നിന്ന് പോലും കേട്ട് എനിക്ക് ഇരട്ട കുഞ്ഞുങ്ങളാണ് ലഭിച്ചത്. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മാതാവ് തന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് ഈ 16-ാം തീയതി, ഈ ഓഗസ്റ്റ് മാസം 16-ാം തീയതി 5 വയസ്സ് തികയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് പറയുന്നത്. പിന്നീട് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് നേടിത്തന്നു. ഞാനൊരു സർക്കാർ സർവീസിലാണ്, ഇടുക്കിയിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ DRB അവിടെയാണ്. അപ്പോൾ എനിക്ക് 5 വർഷം അവിടെ ജോലി ചെയ്യണം. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളല്ലേ, രണ്ടുപേരെയും നാട്ടിൽ നിർത്തിയിട്ടാണ് ഞാൻ ഇടുക്കിയിൽ ജോലി ചെയ്യാനായിട്ട് പോയത്. പക്ഷേ എൻ്റെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അമ്മയ്ക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യാൻ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് ഒരു സ്ഥലം മാറ്റത്തിന് സാധ്യതയില്ല എങ്കിൽ പോലും എൻ്റെ സങ്കടം നീ കാണണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിനിടയിൽ എനിക്ക് പ്രൊമോഷനാവുകയും പ്രൊമോഷനായ 3 വർഷം പിന്നീട് ആ ഓഫീസിൽ തന്നെ തുടരുകയും ചെയ്യണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് 3 വർഷത്തേക്ക് പിന്നീട് ഒരു ട്രാൻസ്ഫർ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതേ ഇല്ല. എങ്കിലും നാട്ടിലെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയോർത്ത് എനിക്ക് എന്നും സങ്കടമായിരുന്നു. പക്ഷേ എനിക്ക് ആ 3 വർഷത്തിൻ്റെ സ്ഥാനത്ത് 3 മാസമായപ്പോൾ തന്നെ പ്രൊമോഷനായി 3 മാസമായപ്പോൾ തന്നെ തിരുവനന്തപുരത്തേക്ക്, ഞാൻ കൊല്ലംകാരിയാണ്, തിരുവനന്തപുരത്തേക്ക് ഞങ്ങളുടെ ഹെഡ് ഓഫീസിലേക്ക് എനിക്ക് ട്രാൻസ്ഫറായി. ഞാനിപ്പോൾ പോയി വരികയാണ് ഓഫീസിലേക്ക്. എൻ്റെ വീട്ടുകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ഒക്കെ എനിക്ക് നോക്കാൻ കഴിയുന്നുണ്ട്. ഇതിനെ ഞാൻ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് കഴിയില്ല. കാരണം അത്രയ്ക്ക് അത് പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ നടക്കാത്തൊരു കാര്യമാണ് അമ്മ എനിക്കത് സാധിച്ചു തന്നത്. പിന്നീട് ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടായിരുന്നു. പക്ഷേ അത് തീരെ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. അപ്പോഴൊക്കെ ഞാനൊരു ഭവനത്തിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്കറിയാം ഒരു ഭവനം അതിൻ്റെ പണി തുടങ്ങാനുള്ളൊരു സാഹചര്യം, സാമ്പത്തിക സാഹചര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഡെലിവറി സംബന്ധിച്ചൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലായിരുന്നു. നല്ല എമൗണ്ടൊക്കെ ഹോസ്പിറ്റലിലായി. അതുകൊണ്ട് തന്നെ ഒരുപാട് കടമുണ്ടായിരുന്നു. അതിൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഭവനം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. പക്ഷേ സൗകര്യക്കുറവുകളും ബുദ്ധിമുട്ടുകളും രണ്ട് കുഞ്ഞുങ്ങളും കൂടെയൊക്കെ ആയപ്പോഴേക്ക് അതിൻ്റെ സൗകര്യക്കുറവുകളൊക്കെ വന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചിരുന്നു. എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയും, മാതാവ് എനിക്കറിയാം എൻ്റെ സാഹചര്യം വളരെ മോശമാണ്, എങ്കിലും മാതാവ് എനിക്കൊരു ഭവനം വേണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അതും മാതാവ് ഞാൻ ഉദ്ദേശിക്കാത്ത പോലും പല സാഹചര്യങ്ങളും മാതാവ് എനിക്ക് ഒരുക്കി തന്ന് മാതാവ് എനിക്ക് അതും സാധിച്ചു തന്നു. അതിന് മാതാവിനോട് ഒരായിരം ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. ഈശോയുടെ മാതാവിനോട് ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. ഇനി എത്ര കാലമായാലും മാതാവെ, ഇനി ആരോഗ്യവും ആയുസ്സും തരുന്നിടത്തോളം എനിക്ക് ഈ മണ്ണിൽ ഓടി വരാൻ പറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്കൊരാവശ്യം സാധിക്കാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഈ ഉടമ്പടിയിൽ തന്നെ നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഈ ഉടമ്പടി ഇവിടെ എടുക്കണമെന്നും ഈ മണ്ണിൽ വരണമെന്നും എന്നോട് പറഞ്ഞത് എൻ്റെ മാതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാതാവ് ഈ ഭാഗ്യത്തിന് എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ മാതാവിന്, ആ സ്വരം ഒന്ന് കേൾക്കാൻ എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും, ഈ ജന്മം ഞാൻ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഈശോയ്ക്കും എൻ്റെ മാതാവിന് ഒരായിരം നന്ദി. കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പത്രം വാങ്ങി എനിക്കതിനൊരു മടിയുമില്ല.
എനിക്ക് മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിനും എൻ്റെ സഹപ്രവർത്തകരോടായാലും എനിക്കറിയാവുന്നവരോടായാലും എല്ലാം പറയുന്നതിനൊന്നും എനിക്കൊരു മടിയും കാര്യങ്ങളും ഇല്ല. കാരണം മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ എല്ലാവരും അറിയണം. എങ്കിലേ മാതാവിൻ്റെ മഹത്വം മനസ്സിലാക്കി എല്ലാവരും എന്നെപ്പോലെ തന്നെ അവരുടെ സങ്കടങ്ങൾ മാതാവിൻ്റെ സന്നിധിയിൽ ഉണർത്തിച്ച് അവരുടെ ആവശ്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങളായാലും പ്രേക്ഷിത എന്നാൽ കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഉടമ്പടിയിൽ തന്നെ ഞാൻ ഇന്ന് നിലനിൽക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളിൽ ഏറെ പ്രത്യേകമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് not by merit but by grace. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മളുടെ മെറിറ്റിൽ ആശ്രയിക്കാതെ ജീവിക്കുന്ന ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ച, അടയാളങ്ങൾ സംഭവിച്ച ഒത്തിരിയേറെ വ്യക്തികളുടെ സാക്ഷ്യങ്ങൾ നമ്മൾ ഈ അൾത്താരയിൽ കേൾക്കുന്നതാണ്. ഈ സഹോദരിയും നമ്മളോട് പറയുകയായിരുന്നു, വർഷങ്ങൾക്ക് മുൻപ് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞു, പരിശുദ്ധ അമ്മ ഡോക്ടർമാർ വിധി എഴുതിയതിനു ശേഷവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥതയിൽ രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയതിൻ്റെ സാക്ഷ്യം പറഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ സഹോദരി പറയുകയാണ്, ഒരു മെറിറ്റുമില്ലാതെ, ഒരവസരവുമില്ലാതെ, അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യവുമില്ലാതെ ജോലിയിൽ നിന്ന് പ്രമോഷൻ കിട്ടുന്നു. അതിനുശേഷം തൻ്റെ നാട്ടിലേക്ക് തന്നെ ട്രാൻസ്ഫറായിട്ട് തിരിച്ചു വരുവാനായിട്ട്, വീട്ടിൽ നിന്ന് പോകുവാനായിട്ടുള്ള ദൂരത്തിൽ ജോലി ചെയ്യുവാനായിട്ടുള്ള വലിയ അവസരം പരിശുദ്ധ അമ്മ ഒരുക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, ഒരു ഭവനം, നല്ലൊരു ഭവനമില്ലാത്ത അവസ്ഥ, അത് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിയോഗമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം ഇതാണ്, ഉടമ്പടിയിൽ നിലനിൽക്കുവാനായിട്ടുള്ള വലിയ അഭിഷേകത്തിനും കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കാരണം പരിശുദ്ധ അമ്മയാണ് ഈ അൾത്താരയിലേക്ക്, ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ നിലനിന്നുകൊണ്ട് ജീവിക്കുവാനായിട്ട് ഈ സഹോദരി ആഗ്രഹിക്കുന്നുവെന്ന് ഈ സഹോദരി പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഭാഗ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി നിത്യതയിലേക്കുള്ള പാതയാണെന്നുള്ള ബോധ്യത്തിലൂടെ നമ്മളെ കൊണ്ടുപോകുവാനായിട്ടും ജീവിതത്തിൻ്റെ അവസാനം വരെ ഉടമ്പടിയിൽ നിലനിൽക്കുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളതാണ് ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ബോധ്യമെന്ന് പറയുന്നത്. നമുക്ക് ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.